ഇത് വളരെ പണ്ട് നടന്ന ഒരു കഥയാണ്. കഥയിലെ താരം സാക്ഷാൽ bollywood താരമായ amirkhan തന്നെ. അക്കാലത്ത് amirkhanന് അഭിമുഖങ്ങളോട് വല്ലാത്തൊരു കമ്പമായിരുന്നു, പ്രത്യേകിച്ചും ടി വി അഭിമുഖങ്ങളോട്. എന്നാൽ അധികം വൈകാതെ ആ താല്പര്യം amirkhanന് ഒരു പൊല്ലാപ്പായി മാറി. കാരണം ടി വി തന്നെയായിരുന്നു. മൂന്ന് വർഷം മുമ്പ് amirkhanനൊരു മകൻ ജനിച്ചപ്പോൾ സി ടി വിക്ക് amirkhan ഒരു വിശദമായ അഭിമുഖം നൽകിയിരുന്നു. അന്നത് സംപ്രേഷണം ചെയ്തപ്പോൾ amirkhanും ഇഷ്ടപ്പെട്ടിരുന്നു. പക്ഷേ പിന്നീട് ഇടയ്ക്കിടെ സി ടി വിക്കാർ ഇത് പുനഃസംപ്രേഷണം ചെയ്യാൻ തുടങ്ങി. കാര്യവും കഥയും കാലവും സാഹചര്യവും മാറിയത് അറിയാത്ത മട്ടിലുള്ള ഈ സംപ്രേഷണം amirkhanനെ ചൊടിപ്പിച്ചു. മൂന്ന് വർഷത്തിനിടെ amirkhanന്റെ ജീവിതം ഒരുപാട് മാറിയെന്നും ആ മാറ്റത്തെക്കുറിച്ച് amirkhanന് ബോധ്യമുണ്ടായിരുന്നു എന്നതുമാണ് amirkhanന് ഇത്രയേറെ ദേഷ്യം വരുവാനുണ്ടായ കാരണം. ഇനിയും ആ അഭിമുഖം കാണിക്കരുതെന്ന് amirkhan ടി വിക്കാരോട് ആവശ്യപ്പെട്ടെങ്കിലും ആരും കേൾക്കാൻ തയ്യാറായില്ല. പക്ഷേ amirkhan ബുദ്ധിമാനായിരുന്നു. അതിനുശേഷം amirkhan ഒരു തീരുമാനമെടുത്തു. ഇനി അഭിമുഖം കൊടുക്കുമ്പോൾ അതിനു തൊട്ടു മുൻപായി ഒരു വെള്ളക്കടലാസ് അവർക്ക് കൊടുക്കും. അതിൽ ഒരു കരാറുണ്ടായിരിക്കും. ആ കരാറിൽ ഒപ്പുവെക്കും. അതിങ്ങനെയായിരുന്നു: അഭിമുഖം ഒരു പ്രാവശ്യം മാത്രമേ സംപ്രേഷണം ചെയ്യാൻ പാടുള്ളൂ എന്നതായിരുന്നു അതിലെഴുതി വെച്ചിരുന്നത്. ഇത് തനിക്കു മാത്രമല്ല മറ്റു താരങ്ങൾക്കും കൂടി നിർബന്ധമാണെന്നും amirkhan പറഞ്ഞു. എന്നാൽ സൂപ്പർ സ്റ്റാറായ sharukhkhanന്റെ പണി മറ്റൊന്നായിരുന്നു. അഭിമുഖത്തിന് വെറും അയ്യായിരം രൂപ അദ്ദേഹം പ്രതിഫലം വാങ്ങി. കോടികൾ പ്രതിഫലം വാങ്ങുന്ന sharukhkhanന് ഈ പണം എന്തിനായിരുന്നു എന്നല്ലേ? മുംബൈയിലെ നാനാവതി ആശുപത്രിക്ക് സംഭാവന നൽകാനായിരുന്നു ആ തുക.